ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി പുതിയതായിട്ടൊരു ഹോട്ടലിൽ ചെന്ന് നിൽക്കുവാണല്ലോ ജോലിക്കായിട്ട്, സപ്ലയറായിട്ട്. ആ സമയത്ത് വന്നിരിക്കുന്ന ഒരാൾ തന്നെ ടിപ്പായിട്ടൊരു പത്ത് രൂപ കൊടുക്കുകയാണ്. അത് കയ്യിൽ വാങ്ങുമ്പോൾ തന്നെ ദേവിക്ക് നല്ല സങ്കടമാവണം കേട്ടോ. ആ പത്ത് രൂപ കയ്യിൽ വാങ്ങിച്ച് വെച്ചിട്ട് കരയാണ് ദേവി. പിന്നെ അതങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ധർമ്മൻ സാധനങ്ങളുമായിട്ട് വരുന്നത്. രാവിലെ തന്നെ ഹോട്ടലിലെ ഓണർ ഗോമതി സ്റ്റോറിൽ വിളിച്ച് ബാലനോട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ ധർമ്മൻ്റെ കയ്യിൽ കൊടുത്തേക്കാന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം സാധനം കൊണ്ട് ഇവിടെ വന്നതാട്ടോ. വലിയ അപ്പോഴാണ് ആ ഓണർ ചെന്ന് ധർമ്മനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ധർമ്മൻ പറയാണ്, ഇതേ നേരത്തെ ഇറക്കിയ സാധനത്തിൻ്റെ കാശും എനിക്ക് കിട്ടിയിട്ടില്ല, പ്രത്യേകം ബാലേട്ടൻ അളിയൻ പറഞ്ഞു വിട്ടതാണ്, ഇവിടെ വന്ന് ആ കാശും കൂടെ വാങ്ങിച്ചിട്ട് വേണം പോവാൻ. ഓ തരാം, എല്ലാം ഇന്ന് തന്നേക്കാം എന്ന് ഓണർ പറയട്ടോ. ആ സാധനം ഇനിയിപ്പോൾ ആരെങ്കിലും വിളിച്ചൊന്ന് ഇറക്കി വെപ്പിക്കണമല്ലോ. അപ്പോഴാണ് വനജ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അവിടുത്തെ സീനിയറായിട്ടുള്ള ഒരു സ്റ്റാഫാണ്. പുള്ളിക്കാരോട് ചോദിക്കുകയാണ്, ആരുണ്ട് ഇപ്പോൾ ഇത് ഇറക്കാനായിട്ട്, ആരെങ്കിലും ഫ്രീ ആണോ? ആരും ഫ്രീ അല്ല. ആ പിന്നെ ഇന്നലെ വന്ന പുതിയതായിട്ട് വന്നൊരു കൊച്ചില്ലേ, അതിനെ ഇങ്ങോട്ട് വിളിക്ക്, അതിനോട് പറ ഈ സാധനം അങ്ങോട്ട് ഇറക്കി വെക്കാനെന്ന്. ശരി, ഞാൻ പോയി പറയാം. അങ്ങനെ വനജ നേരെ ചെന്ന് ദേവിയോട് കാര്യം പറയട്ടോ. അപ്പോൾ ദേവി പറഞ്ഞിട്ടുണ്ട്, ആണോ സാധനങ്ങൾ വന്നോ, ഞാൻ ഇറക്കി വെക്കാം, അതിനെന്താ. അങ്ങനെ സന്തോഷത്തോടുകൂടി ഓടി വന്ന് നിൽക്കുമ്പോഴാണ് വന്ന് നിൽക്കുന്ന ആളെ കണ്ടിട്ട് ദേവി ആകെപ്പാടെ പേടിച്ച് വിറച്ച് പോകണം കേട്ടോ. ധർമ്മനാണല്ലോ, ധർമ്മൻ്റെ മുമ്പിൽ പോയി പെടാൻ പറ്റുമോ, സാധനങ്ങൾ പറക്കാൻ പറ്റുമോ, എന്ത് ചെയ്യാൻ പറ്റും, ആകെ ചമ്മിപ്പോയി. അപ്പോൾ ധർമ്മൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ മുതലാളി ദേവിയെ കണ്ടുടനെ പറഞ്ഞു, ആ ഇങ്ങോട്ട് വന്നേ, ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, നീ എന്തിനാ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കണേ? ദേവിക്ക് ഒരു അടി അനങ്ങോട്ട് അനങ്ങ അനങ്ങാൻ പറ്റുന്നില്ല. ധർമ്മനെങ്ങാനും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എല്ലാം പാളിയത് തന്നെ. ഒരു സെക്കൻഡ് കൊണ്ട് ധർമ്മന് കൊടുത്ത പൈസകളെല്ലാം എണ്ണി നോക്കുന്ന സമയത്ത് ചെന്ന് അങ്ങനെ പെട്ടെന്ന് ദേവി അടുത്തേക്ക് ചെല്ലാനുണ്ടോ. ആ ഒരു ബോക്സ് ധർമ്മൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കണതും പെട്ടെന്ന് ആ ബോക്സ് എടുത്ത് തോളിലേക്ക് എടുത്ത് വെച്ച് മുഖം മറിക്കുന്നുണ്ട് ദേവി. അപ്പോൾ ആഹാ, ഇത്ര ഫാസ്റ്റാണോ, ഇത്രയും വലിയ വെയിറ്റൊക്കെ ഒറ്റയ്ക്ക് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ധർമ്മൻ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുക കേട്ടോ. ദേവി ആകെ പേടിച്ച് വിറയ്ക്കുക, ഇതാണോ പുതിയ സ്റ്റാഫ്, എന്താ കുട്ടിയുടെ പേര് എന്നൊക്കെ ചോദിക്കുക. ഷോ, പേര് പറയാനൊന്നും പറ്റുന്നില്ല, കുറച്ച് നേരം മിണ്ടാതിരിക്കുക കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പോട്ടെ, പേരെന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ആ മുതലാളി കാര്യം പറ, എനിക്ക് പൈസ വേണമെന്ന് തന്നെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. ആ സെക്കൻഡ് കൊണ്ട് ദേവി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ദേവിയോട് തന്നെ പറയാണ്, ധർമ്മന് കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് ചായ കൂടെ എടുത്തിട്ട് വരാൻ. അകത്ത് പോയ ദേവിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പം കൂടെയുള്ള സ്റ്റാഫും പറഞ്ഞിട്ടുണ്ട്, കുട്ടിയോട് ചായ എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ആ സാധനം കൊണ്ടുവന്ന ആളിന് കൊടുക്കാനേ. അപ്പോൾ ദേവി വല്ലവിധനം ഇന്നൊരു ദിവസത്തേക്ക് പ്ലീസ് ഒന്ന് ചായ കൊണ്ട് കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ ദേവി. വല്ല കഷ് എന്നിട്ട് ദേവി അവിടെ മറിഞ്ഞ് നിൽക്കുകയാണ്, ധർമ്മൻ പോയെങ്കിലെന്ന് ആലോചിച്ചിട്ട്. ആ സമയത്ത് അയാൾ ക്യാഷെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. കൊടുത്തു കഴിഞ്ഞിട്ട് പറയാണ്, പുതിയതായിട്ട് വന്ന സ്റ്റാഫിനെ കുറിച്ച് അങ്ങ് വിവരിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആളെന്നൊക്കെ ചോദിക്കുക. എന്നാലും നിങ്ങളുടെ സ്റ്റാഫ് കൊള്ളാമല്ലോ, വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനം പറക്കി വെച്ചത് കണ്ടില്ലേ ഒറ്റയ്ക്ക് തന്നെ എന്നൊക്കെ പറയാം. പാ അതൊരു പാവം കൊച്ചാട്ടോ.
പാവം അതിൻ്റെ അമ്മ വയ്യാണ്ട് കിടക്കുക, അച്ഛനും അനിയനും എന്തോ ആക്സിഡൻറ്റഡ് കിടക്കുക, തീരെ പാവപ്പെട്ട വീട്ടിലൊരു കൊച്ചാണ്. ആ എന്തായാലും ജോലി ആവശ്യമുള്ളൊരു കുട്ടി തന്നെ ആയിരുന്നു അല്ലേ? ആ അതെ. ഓരോരുത്തരുടെ ജീവിതങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും വല്ലാത്ത സങ്കടം തോന്നണോടും ധർമ്മം പറയാം. ഇതൊക്കെ മാറുന്ന ദേവി കേൾക്കാട്ടോ. അങ്ങനെ പൈസ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു അഞ്ഞൂറ് രൂപ കുറവുണ്ട്. അയ്യോ, ഇതിൽ അഞ്ഞൂറ് രൂപ കുറവുണ്ടല്ലോ ചേട്ടാ, ഇതും കൊണ്ട് ഞാൻ പോയാലേ ബാലേട്ടനെ അളിയനെന്നെ ശരിയാക്കും. ഇന്നൊരു ദിവസത്തേക്ക് നീ കടം പറഞ്ഞോ, കുഴപ്പമില്ല. ഇല്ലെന്നേ, അത് പറ്റത്തില്ല, മുഴുവൻ പൈസയും വേണം. അവസാനം അയാൾ ആ അഞ്ഞൂറ് രൂപ കൂടെ കൈ കൊടുക്കുകയാണ്. എന്നാ നീ ഇത് വെച്ചോ, അല്ലെങ്കിൽ വേണ്ട അതിരിക്കട്ടെ, എടാ ഇത് വെച്ചോ, ഇതും കൂടെ ഇരിക്കട്ടെ എന്ന് അയാൾ പറയും. വേണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, ഈ അഞ്ഞൂറ് എൻ്റെ പേരിൽ ഞാനിവിടെ പറ്റി വെച്ചേക്കെ, ഈ അഞ്ഞൂറ് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് എനിക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പുതിയതായിട്ട് വന്നിക്കില്ലേ കൊച്ച്, അതൊരു പാവപ്പെട്ട വീട്ടിലേന്നല്ലേ പറഞ്ഞത്, അതിന് കൊടുത്തേരെ, അതിനൊരു ദിവസം എന്തെങ്കിലും ഒരു ആവശ്യത്തിനാവുമല്ലോ. ആ എന്താ ധർമ്മ നീ അങ്ങനെ പറയണത്? കുഴപ്പമില്ലെന്നേ, ഇനി എന്തായാലും മുതലാളി പൈസ തന്നല്ലോ, ആ അഞ്ഞൂറ് രൂപ ഞാൻ കൊടുക്കുന്നതായിട്ട് അങ്ങ് കൊടുത്തേരെ, എൻ്റെ പേരിൽ ഞാൻ പറ്റി വെച്ചോളാം, ഞാനത് അളിയനോട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ദേവിയുടെ കണ്ണ് നിറഞ്ഞൊഴുവാട്ടോ. എന്നാലും എൻ്റെ മാമ നിങ്ങളെന്നെ കരയിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞു മാറി നിന്നതെല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമല്ലേ. ധർമ്മൻ അവിടെ നിന്ന് പോകുമ്പോൾ ദേവി ആകെ സങ്കടത്തിലായിപ്പോയി. എന്നിട്ട് ഇതെങ്ങാനും ധർമ്മൻ മാമൻ കണ്ടിരുന്നെങ്കിലേ ഇന്നത്തോടു കൂടി എല്ലാം പൊളിഞ്ഞേനേന്ന്. അത് കഴിഞ്ഞ് നമ്മുടെ ആര്യനും മിത്രയും കൂടെ യാത്ര പോവാണല്ലോ പരീക്ഷ എഴുതാൻ വേണ്ടി തിരുവനന്തപുരത്ത്. ഭയങ്കര ഹാപ്പി ആയിട്ട് അവരങ്ങ് പോവാണ്. നടന്ന് പോണ വഴിക്കും വീണ്ടും ആ നമ്മുടെ മിത്രേരെ ആദ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ, ഒന്നും പേടിക്കണ്ടെന്ന് പറയാം. അവർ നേരെ ട്രെയിനിലൊന്നും അല്ല കേട്ടോ പോകുന്നത്, വീട്ടിലങ്ങനെ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നെങ്കിലും വലിയൊരു ലോറിയിൽ ചരക്ക് കൊണ്ട് പോകാനുണ്ട്. എന്താ അപ്പോൾ അന്ന് ലീവായ കാരണം അജയൻ കൂടെയുള്ള ജോലിക്കാരനല്ലേ, അവനെ കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവൻ്റെ ഇന്ന് വണ്ടിയുടെ താക്കോലും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞാൻ ചരക്കൊക്കെ ഇറക്കിക്കോളാം, നീ എന്തായാലും എൻ്റെ കൂടെ വരണ്ടാന്ന് പറയട്ടോ. അപ്പോൾ അവൻ പറഞ്ഞിട്ട് ഇന്ന് ചേച്ചിയും ചേട്ടനും കൂടെ ഒരുമിച്ച് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് യാത്ര പോവാ അല്ലേ, ചേച്ചിയെക്കുറിച്ച് എപ്പോഴും ഇവിടെ ആര്യൻ ചേട്ടൻ എന്നോട് പറയാറുണ്ട്. ആണോ? എടാ നീ മിണ്ടാതിരിക്കേ, നീ നിൻ്റെ പണി നോക്കടാ. ഇല്ല, ആഹാ കള്ളം പറയരുത്, ഞാൻ പോലീസുകാരി ആവാനുള്ളതാ, നീ സത്യം പറയടാന്ന് പറയാ. അതേ ചേച്ചി, ചേച്ചിയെക്കുറിച്ച് എപ്പോഴും എന്നോട് പറയാറുണ്ട് കേട്ടോ ഏട്ടൻ എന്നൊക്കെ ഇങ്ങനെ അവർ കുശലം പറയാം. അവസാനം അവൻ്റെ കയ്യിൽ നിന്ന് താക്കോലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞാനും ഇത്രയും മാത്രമായിട്ട് പൊക്കോളാം, ഞങ്ങൾ പോയി ചരക്കൊക്കെ കൊണ്ട് കൊടുക്കാനടുത്ത് കൊടുത്തോളാം, നീ ഇന്ന് എൻ്റെ കൂടെ വരണ്ട എന്ന് പറഞ്ഞ് അവനെ നൈസായിട്ട് ഒഴിവാക്കാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ കയറി വണ്ടിയിൽ കയറാം കേട്ടോ. കയറാനൊക്കെ ലോറിയിൽ, വലിയ ലോറിയില്ല, അതിൽ കയറാനൊന്നും മിത്രയ്ക്ക് പറ്റുന്നില്ല. ഒന്ന് രണ്ട് തവണ ശ്രമിക്കുന്നുണ്ട്, താഴെ വീണും പോകുന്നുണ്ട്. അവസാനം ആര്യൻ തന്നെ പിടിച്ച് മേളിലേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ വണ്ടിക്കകത്ത് കയറി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അജയൻ തന്നെ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ കൂളിംഗ് ഗ്ലാസ് കൂടെ വെച്ചോ എന്നും പറഞ്ഞ് ആ ഗ്ലാസ്സൊക്കെ എടുത്ത് കണ്ണിൽ വെക്കുന്ന ഗ്ലാസ് എടുത്ത് വെക്കുക കേട്ടോ, കണ്ണാടി അതൊക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ട് രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് യാത്ര പോവാണ്. പോകുന്ന വഴി ആര്യനെ ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ മിത്ര. കാരണം ആര്യൻ്റെ ആ ഒരു മിത്രയെ ഇന്ന് വരെ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇത്ര സ്നേഹത്തോടു കൂടി കൊണ്ടുപോയിട്ടില്ല, മിത്ര ആര്യനൊപ്പം യാത്രയും ചെയ്തിട്ടില്ല. ആ ഒരു സന്തോഷ നിമിഷങ്ങൾ നല്ലൊരു പാട്ടോടു കൂടിയാണ് ഒരു അടിച്ച് പൊളിക്കട്ടോ തിരുവനന്തപുരത്ത്. അതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.